ആസ്ട്രോ ഹീലിംഗിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നിങ്ങൾക്ക് ഭഗവാൻ നൽകാൻ ഉദ്ദേശിക്കുന്ന ആ ഒരു സന്ദേശം എന്താണെന്ന് നമുക്ക് നോക്കാം. നമ്മുടെ ജീവിതത്തിൽ അനുഭവിക്കാൻ പോകുന്നതോ അല്ലെങ്കിൽ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നതോ ആയിട്ടുള്ള ചില കാര്യങ്ങളും നമ്മുടെ ജീവിതത്തിലേക്ക് കിട്ടുന്ന നന്മകളുടെ സൂചനകളും ഇന്ന് നമുക്ക് അറിയുവാനായിട്ട് സാധിക്കും. നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ചില സംഭവ വികാസങ്ങളും അതിനെ തുടർന്നുണ്ടാകുന്ന ചില കാര്യങ്ങളും അതിനെ സൂചിപ്പിക്കുന്ന കാർഡുകളാണ് നമുക്കിന്ന് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ജീവിതത്തിലേക്ക് ഭഗവാന്റെ ഒരു അനുഗ്രഹവും വെളിച്ചവുമൊക്കെ വീശാൻ പോകുന്ന നാളുകൾ തന്നെയാണ് നിങ്ങൾക്കിനി വരുന്നത് എന്നാണ് എനിക്കിവിടെ കാണുന്നത്. നിങ്ങളോട് വളരെ അടുപ്പമുള്ള ഒരു വ്യക്തിയുണ്ട്. ആ ഒരു വ്യക്തി നിങ്ങളോട് രണ്ട് സ്വഭാവങ്ങള് കാണിക്കുന്നുണ്ട്. ചില സമയങ്ങളിൽ ആ ഒരു വ്യക്തി വളരെ നല്ല രീതിയിലായിരിക്കും, പക്ഷേ ചിലപ്പോൾ അവരുടെ പ്രവർത്തികള് നിങ്ങൾക്ക് അസഹനീയമായിട്ട് തോന്നുന്ന ഒരു സാഹചര്യവും വന്നു ചേരുന്നുണ്ട്. ചിലപ്പോഴൊക്കെ നിങ്ങൾ വളരെ സഹിച്ചിട്ടാണ് ഈ ഒരു വ്യക്തിയോടൊപ്പം നിൽക്കുന്നതെന്ന് കാണുന്നു. ചില സമയങ്ങളില് നിങ്ങൾക്ക് ഇവരെ വേർപിരിയാനായിട്ട് ആകില്ല, അത്രത്തോളം സ്നേഹം തോന്നുന്നു. അതായത് നിങ്ങൾ ഒഴിവാക്കാൻ, അതായത് അയാളെ ഒഴിവാക്കാൻ നിങ്ങൾക്ക് കഴിയില്ല എന്നതാണ്. അതായത് രണ്ട് തരത്തിലുള്ള സ്വഭാവങ്ങള് അയാൾ കാണിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അങ്ങനെ ഒരു സാഹചര്യത്തില് നിങ്ങൾ നിൽക്കുന്നുണ്ട്. അവരുടെ സാമീപ്യം നിങ്ങൾ വളരെയധികം ഇഷ്ടപ്പെടുന്നു. അതുപോലെ തന്നെ ചില അവസരങ്ങളില് നിങ്ങൾ അവരെ വളരെയധികം വെറുക്കുകയും ചെയ്യുന്നുണ്ട്.
ചിലർക്ക് പല കാര്യങ്ങള് മുന്നില് വിലങ്ങ് തടിയായിട്ട് വന്ന് നിൽക്കുകയാണ്. അതായത് തടസ്സങ്ങൾ മാത്രമേ ഉള്ളൂ. എങ്ങനെ അതിൽ നിന്നും പുറത്തു കടക്കുമെന്ന് അറിയാൻ വയ്യാതെ നിൽക്കുന്ന ഒരു സാഹചര്യം ചില ആളുകളിൽ കാണുന്നുണ്ട്. പക്ഷേ കാര്യങ്ങൾക്കെല്ലാം ഒരു നീക്കുപോക്കുണ്ട്. ഇതിനെല്ലാം മാറ്റങ്ങൾ ഉണ്ടാകും, അല്ലെങ്കിൽ എല്ലാ തടസ്സങ്ങളും നീങ്ങിപ്പോകുമെന്നാണ് നിങ്ങളുടെ ഭാവിയെ പറ്റിയുള്ള ഒരു സൂചന ഇവിടെ നൽകുന്നത്. ഭഗവാന്റെ അനുഗ്രഹം തന്നെ നിങ്ങൾക്ക് വരും. നിങ്ങളെ പ്രതിസന്ധിയിൽ നിങ്ങളെ തോൽപ്പിക്കില്ല. അതായത് അതിൽ നിന്നും നിങ്ങൾ പുറത്തു കടക്കും. അതുപോലെ തന്നെ ഓരോ കാര്യങ്ങളിൽ ഏർപ്പെടാനായിട്ട് നിങ്ങൾ ചെല്ലുമ്പോൾ എന്തൊക്കെ ചെയ്യണമെന്നും അതുപോലെ അവിടെ നിങ്ങൾക്ക് ശരിയായിട്ടുള്ള ആ ഒരു തോന്നലുകള് തന്നെ ആ ഒരു സമയത്ത് നിങ്ങൾക്ക് വന്നു ചേരും. അത് തന്നെ നിങ്ങൾക്ക് ഒരു ഭഗവാന്റെ ഒരു അനുഗ്രഹമാണ്. ആ കാര്യത്തില് നിങ്ങൾക്ക് വിജയം ഉണ്ടാവുക തന്നെ ചെയ്യും. നിങ്ങൾക്ക് യാതൊന്നുകൊണ്ടും അതിൽ സങ്കടപ്പെടേണ്ട യാതൊരു കാര്യവുമില്ല. അതുപോലെ തന്നെ ചില തീരുമാനം എടുക്കാനായിട്ട് നിങ്ങൾ പ്രയാസപ്പെട്ടിരുന്നു കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട്. പക്ഷെ ഇനി നിങ്ങൾക്ക് തീരുമാനങ്ങൾ എടുക്കാനായിട്ട് സാധിക്കും. അതിനൊന്നും യാതൊരു ബുദ്ധിമുട്ടുകളും വരില്ല. അത് നിങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹമായിട്ട് വരികയും ചെയ്യുമെന്നാണ് ഇവിടെ ഭഗവാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്. അതുപോലെ ജീവിതത്തിൽ ഒരു സമയത്ത് വലിയ അലച്ചിലുകള് നിങ്ങൾക്കുണ്ടായിരുന്നു. അത് ശരിക്കും മാറാൻ പോവുകയാണ്. നല്ല ഒരു ദിശാബോധം നിങ്ങൾക്ക് ഉണ്ടാകുമെന്നാണ് കാണുന്നത്.
അതുപോലെ തന്നെ ഓരോ പ്രശ്നങ്ങള് ഒതുക്കി വരുമ്പോൾ അടുത്ത പ്രശ്നങ്ങള് അല്ലെങ്കിൽ അടുത്ത പ്രശ്നങ്ങൾ വരുന്നതായിട്ട് അങ്ങനെ ഒരു സ്ഥിതി നിങ്ങൾക്കുണ്ടായിരുന്നു. എന്നാൽ നിങ്ങൾ തളരാതെ അതെല്ലാം കൃത്യമായിട്ടുള്ള സമയത്ത് തന്നെ ചെയ്തു തീർത്തു. ഇനി ചെയ്തു തീർക്കുകയും ചെയ്യും. ചില ആൾക്കാർക്ക് കുട്ടിക്കാലത്ത് തന്നെ മനസ്സിലുണ്ടായ ചില വേദനകള് അത് ചിലപ്പോൾ കുടുംബത്തിൽ നിന്നോ അല്ലെങ്കിൽ ബന്ധുക്കളിൽ നിന്നോ ഒക്കെ ഉണ്ടായിട്ടുള്ളതായി കാണുന്നു. അതിന്റെ ആ ഒരു മുറിവുകള് നിങ്ങളുടെ ജീവിതത്തിൽ എപ്പോഴൊക്കെയോ നിങ്ങളെ അലട്ടിക്കൊണ്ടിരിക്കുന്നതായിട്ട് കാണുന്നു. അത് കാരണം നിങ്ങൾ ഒരുപാട് സങ്കടപ്പെട്ടിട്ടുമുണ്ട്. പക്ഷെ അത് ചെയ്തവർക്കൊക്കെ മറുപടി ഭഗവാൻ നൽകി. കുറെയൊക്കെ നിങ്ങൾ നിങ്ങളുടെ കണ്ണുകൾ കൊണ്ട് കാണുകയും ചെയ്തു. അതിന്റെ ഒരു സംതൃപ്തി നിങ്ങളുടെ ഉള്ളില് തന്നെയുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് തടസ്സമായിട്ട് നിന്ന ചില വ്യക്തികൾക്കും അതുപോലെ നിങ്ങളെ അപവാദം പറഞ്ഞ ആൾക്കാർക്കും നിങ്ങളുടെ മുൻപിൽ തന്നെ മറുപടി അത് ഭഗവാൻ തന്നെ അവർക്ക് നൽകിയിട്ടുമുണ്ട്. അതെല്ലാം നിങ്ങൾക്ക് നിങ്ങളുടെ മനസ്സിന് ഒരു ആത്മസംതൃപ്തി ഉണ്ടാക്കിയ കാര്യം തന്നെയാണ്. ഇനി പുതിയതായി ഓരോ കാര്യങ്ങള് ചെയ്യാൻ പോകുന്ന സമയത്ത് ഉള്ളില് ഒരു ഭയം നിങ്ങൾക്ക് ഉള്ളതായിട്ട് കാണുന്നുണ്ട്. അതായത് സുരക്ഷിതമല്ല എന്നൊരു തോന്നല് നിങ്ങൾക്കുണ്ട്. അതായത് എവിടെയെങ്കിലും നിങ്ങൾ പുതിയതായിട്ട് ജോലിക്ക് പോവുകയാണെങ്കിൽ അവിടെ നിങ്ങൾക്ക് സുരക്ഷിതമല്ല അങ്ങനെ എന്തെങ്കിലുമൊക്കെ തോന്നുമെങ്കിൽ, അതായത് നിങ്ങൾ ഏതൊരു പുതിയ കാര്യം ചെയ്താലും അത് സുരക്ഷിതമല്ല എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ വിശ്വസിക്കുക, തീർച്ചയായിട്ടും ഭഗവാൻ അവിടെ നിങ്ങളെ നിർത്തില്ല എന്നാണ് കാണുന്നത്. നിങ്ങളെ അവിടെ നിന്നും വെളിച്ചത്തിലേക്ക് തന്നെ കൊണ്ടുപോകും. ആരെങ്കിലും ഒരാള് ദൈവദൂതനെ പോലെ വന്ന് നിങ്ങളെ അവിടെ നിന്നും മാറ്റും. അതായത് സുരക്ഷിതമായിട്ടുള്ള ഒരു സ്ഥലത്തേക്ക് നിങ്ങൾ എത്തിച്ചേരുമെന്ന് തന്നെയാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ യാതൊരു വിധത്തിലും സങ്കടപ്പെടേണ്ട കാര്യമില്ല. സ്വന്തമായിട്ട് ഒരു ജോലി വേണം, അല്ലെങ്കിൽ ചില ആൾക്കാരൊക്കെ ഏതെങ്കിലുമൊക്കെ എക്സാമിന് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്യുന്നവരാണെങ്കിൽ, പ്രത്യേകിച്ചും ജോലിയുമായിട്ട് ബന്ധപ്പെട്ട അങ്ങനെ ആരെങ്കിലുമൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള ആൾക്കാർക്ക് വിജയം കൈവരും, അല്ലെങ്കിൽ അങ്ങനെ കൈവരണം. അതിന് അതുപോലെ വിവാഹത്തിന് വേണ്ടിയാണ് ശ്രമിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ അല്ലെങ്കിൽ സത്യസന്ധമായി നിങ്ങളുടെ ജീവിതം ഭദ്രമാക്കുന്ന രീതിയിലുള്ള ഒരു വിവാഹം, അല്ലെങ്കിൽ ഇനി റിലേഷൻഷിപ്പിലാണെങ്കിൽ നിങ്ങളെ വഞ്ചിക്കാത്ത രീതിയിലുള്ള ഒരു ബന്ധം, ഇതൊക്കെ ലഭിക്കുന്നതിന് ഭഗവാന്റെ അനുഗ്രഹം നമുക്ക് വേണമെന്നുള്ളതാണ്. അത് നിങ്ങൾക്ക് ലഭ്യമാകുന്നു അല്ലെങ്കിൽ ആകും എന്നാണ് ഇവിടെ കാണുന്നത്. നിങ്ങളിപ്പോൾ എന്താണോ ആഗ്രഹിക്കുന്നത് അത് നിങ്ങൾക്ക് ലഭിക്കുക തന്നെ ചെയ്യും. ജീവിതത്തിൽ കുറേയധികം ആശയങ്ങൾ നിങ്ങൾക്കിപ്പോഴുണ്ട്. അതിനെപ്പറ്റിയെല്ലാം ഒരുപാട് നിങ്ങൾ ചിന്തിക്കുന്നുമുണ്ട്. ഇത് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ വിജയം കൊണ്ടുവരും. ഇങ്ങനെ ചിന്തിക്കുന്നത് തന്നെ ഒരു അനുഗ്രഹമാണ്, അല്ലെങ്കിൽ ഒരു പോസിറ്റീവായിട്ടുള്ളൊരു കാര്യമാണ്. ശരിക്കും ചില വഴികള് മുന്നിൽ തെളിഞ്ഞു വന്നിട്ടുണ്ട്. വിജയം കൊണ്ടുവരും, പക്ഷെ കുറച്ച് റിസ്ക് നിങ്ങൾ എടുക്കേണ്ടതായിട്ട് വരും. നിങ്ങൾക്ക് മുന്നോട്ട് പോകാം എന്ന് തന്നെയാണ് എനിക്കിവിടെ കാണുന്നത്. അതുപോലെ തന്നെ കുടുംബത്തിൽ നിന്നോ അതുപോലെ തന്നെ ജീവിത പങ്കാളിയിൽ നിന്നോ അതുമല്ലെങ്കിൽ സാമ്പത്തികമായിട്ടുണ്ടാകുന്ന ഒരു അടിത്തറ, ഇതൊക്കെ വേണം. അതിനായിട്ട് ഉള്ള ശ്രമം തന്നെയാണ് ഇപ്പോൾ നിങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിന്റെ ഇടയിൽ തന്നെ വലിയ ഒരു തടസ്സമായിട്ട് ജീവിതത്തിൽ ചില കാര്യങ്ങളുണ്ട്. ശരിക്കും ഇതിനൊക്കെ തടസ്സമായിട്ട് നിൽക്കുന്നത് ചില വ്യക്തികൾ തന്നെയാണ്. അവരെ പറഞ്ഞ് മനസ്സിലാക്കി നിങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള ആ ഒരു കാര്യങ്ങളിലേക്ക് കൊണ്ടുവരാനായിട്ട് നിങ്ങൾ ശ്രമിക്കുകയാണ്. നിങ്ങളുടെ സുഹൃത്ത് ബന്ധങ്ങളോ അല്ലെങ്കിൽ പ്രണയമോ ഒക്കെ ഇത്തരത്തില് തടസ്സമായിട്ട് നിൽക്കുന്നുണ്ട് എന്നാണ് കാണുന്നത്. നമുക്ക് വിലങ്ങുതടിയായിട്ട് നിൽക്കുന്ന മറ്റു ചില കാര്യങ്ങളുമുണ്ട്. അപ്പോൾ അവിടെ നിങ്ങൾ ഒന്നിനോടും സ്വയം അടിമപ്പെട്ടു പോകാതെ നിങ്ങൾ സൂക്ഷിക്കുക എന്നാണ് എനിക്കിവിടെ കാണുന്നത്. ലഹരിയോ അല്ലെങ്കിൽ ഫോണോ അല്ലെങ്കിൽ ഫോണിന്റെയൊക്കെ അമിതമായ ഉപയോഗമോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വ്യക്തിയോ ഇങ്ങനെയുള്ള ഒരു അഡിക്ഷൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിൽ ഒന്നും അടിമപ്പെടാതെ സ്വന്തം ജീവിതത്തെക്കുറിച്ച് മാത്രം ചിന്തിക്കുക. സ്വയം നിയന്ത്രിച്ചാൽ മാത്രമേ നമ്മുടെ ലക്ഷ്യത്തിലേക്ക് നമുക്ക് എത്താൻ സാധിക്കുള്ളൂ എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. ഈ ഒരു തിരിച്ചറിവ് നിങ്ങൾക്ക് ഉണ്ടാകുന്നത് തന്നെ അത് തന്നെ നിങ്ങൾക്ക് ഒരു നല്ലൊരു പുതിയൊരു ജീവിതം നൽകുമെന്നാണ് കാണുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് അനുഗ്രഹമായിട്ട് ഒരുപാട് കാര്യങ്ങള് വരാൻ പോകുന്ന ഒരു സമയം തന്നെയാണ് ഇനിയുള്ള വരുന്ന ദിവസങ്ങള്. അതുപോലെ മനസ്സിന്റെ എല്ലാ വിഷമങ്ങളും മാറും. അതുപോലെ നേരത്തെ പറഞ്ഞതുപോലെ ഒരുപാട് മുറിവുകളുള്ള ആൾക്കാർക്ക് ആ മുറിവുകളെല്ലാം ഉണങ്ങും എന്നാണ് കാണുന്നത്. ഭഗവാൻ കൂടെയുണ്ട്, പൂർണ്ണമായും വിശ്വസിക്കുക. നിങ്ങളുടെ മുൻപില് എല്ലാം കാണിച്ചു തരുമെന്നാണ് കാണുന്നത്. അതുപോലെ ജീവിതത്തില് വളരെ പ്രധാനപ്പെട്ട ഒരു സംഭവം നടക്കാനുള്ള ഒരു സാധ്യതയുണ്ട്. അത് നിങ്ങളെ പലതും പഠിപ്പിക്കും, അതുപോലെ തന്നെ നിങ്ങൾക്ക് പലതും മനസ്സിലാക്കി തരുമെന്നാണ് കാണുന്നത്. ഇതെല്ലാം നിങ്ങൾ മനസ്സിലാക്കി നിങ്ങൾ ജീവിതത്തിലേക്ക് ഇറങ്ങുന്ന ഒരു സമയം തന്നെയാണ് ഇനി വരുന്നത്. നിങ്ങൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു വ്യക്തി നിങ്ങൾക്ക് സഹായത്തിനായിട്ട് നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നതായിട്ട് കാണുന്നു. സന്തോഷത്തോടു കൂടി തന്നെ അയാൾ നിങ്ങളെ സഹായിക്കുന്നതായിട്ടും കാണുന്നു. നിങ്ങളുടെ ജീവിതത്തിന് തന്നെ വളരെ പ്രത്യേകതകൾ ഉണ്ട്. അതായത് എന്റെ കർമ്മവുമായിട്ട് തന്നെ ഞാൻ മുന്നോട്ട് പോകും, ഭഗവാന്റെ അനുഗ്രഹം എന്റെ കൂടെയുണ്ട്, അല്ലെങ്കിൽ ഭഗവാൻ എന്നെ രക്ഷിക്കും എന്ന് ചിന്തിക്കുന്നുണ്ട് നിങ്ങൾ. സത്യത്തെ വിട്ട് ജീവിക്കാനായിട്ട് നിങ്ങൾ ആഗ്രഹിക്കുന്നില്ല. അതുപോലെ തന്നെ ആരെയും വഞ്ചിക്കാനും അതുപോലെ ചതിക്കാനും ഒന്നും ഇഷ്ടപ്പെടാത്തവരാണ് നിങ്ങൾ.
സത്യസന്ധമായിട്ടും അന്തസ്സായിട്ടും ജീവിക്കണം എന്നൊരാഗ്രഹം മാത്രമാണ് നിങ്ങളുടെ മനസ്സിലുള്ളത്. അത്രയധികം ശുദ്ധഗതിക്കാരാണ് നിങ്ങള്. മറ്റുള്ളവരുടെ ആരോപണങ്ങളും അതുപോലെ വിമർശനങ്ങളും ഒക്കെ വന്നു കഴിഞ്ഞാൽ ഒട്ടും തന്നെ നിങ്ങൾ പതറരുത്. നിങ്ങൾ മനഃശക്തിയോടുകൂടെ ഇരിക്കുക. അത് തന്നെ ഒരു അനുഗ്രഹമാണ്. സർവേശ്വരൻ നിങ്ങളെ സമൃദ്ധിയായിട്ട് അനുഗ്രഹിക്കും. ശുഭാപ്തി വിശ്വാസത്തോടെ മുന്നോട്ട് പോവുക. എല്ലാവിധ ആശംസകളും നിങ്ങൾക്ക് നേരുന്നു. വീണ്ടും ഒരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.